ഒന്നും പാചകം ചെയ്യാൻ എനിക്ക് അങ്ങോട്ടായിരുന്നു ഒന്ന് ഒരു കാര്യം എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ചായയും ചോറുവ സാമ്പാർ ഞാൻ പറഞ്ഞു അവിയലും ചമ്മന്തി ഇതെനി പിങ്ക് കളർ ആയിരിക്കണം എന്റെ ചമ്മന്തി ഒത്തിരി അരയാതെ അതെൻ്റെ അമ്മ കട ചമ്മന്തി മാത്രം ഒരാൾ സ്ട്രെയിറ്റ് കൈകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് എൻ്റെ അമ്മ തന്നെ അരയണം അരക്കണം എന്ന് എനിക്കുണ്ട് ഞങ്ങളുടെ വീട്ടില് കലച്ചേച്ചി ഞങ്ങള് പണ്ട് അശോക് വീട്ടിലുള്ളപ്പോൾ കലച്ചേച്ചി അന്നേ ഒരുവിധം എല്ലാം പാചകമൊക്കെ ഇഷ്ടം ഭയങ്കര ഇഷ്ടം അന്ന് ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് സ്ത്രീകളുണ്ട് കിച്ചണി മാത്രം രണ്ടുപേരുണ്ട് പക്ഷെ അവൾ കയറി ഓരോന്ന് പരീക്ഷിക്കും ചില ചില പരീക്ഷണങ്ങളൊക്കെ മോളെ ആയിസ് ആയിസിൻ്റെ ബലത്തിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് എന്നുണ്ടെങ്കിൽ പറയാം അത് കേൾക്കണ്ട ഇന്ന് എക്സ്പെർട്ടാ പുഴിമോളി ചെയ്യുന്നൊരു കാര്യം കേട്ടോ വഴുതനങ്ങ വീക്ക്നെസ്സാണ് ആരോ ആ കൊച്ചിന് പോയ ജമ്മ വഴുതനങ്ങി വിഷം വെച്ച് കൊന്ന് ആ ഷൂട്ടിങ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരു തമിഴ് പടം കഴിഞ്ഞു ഒരു നൈറ്റി എടുത്തങ്ങോട്ടിടും പടികളിൽ ചെല്ലുമ്പോൾ വന്ന് നിന്ന സ്ത്രീകൾ ലക്ഷ്മി അമ്മയൊക്കെ കൊച്ചു ആ മോളെ വഴുതനങ്ങ ഉണ്ട് കേട്ടോ എടുത്ത് വെക്കട്ടെ ഇപ്പം എവിടെ എവ് വഴുതനങ്ങയാണെന്നുള്ളവിടെ മോൻ കണ്ടാ അറിയാം ഇങ്ങോട്ടെടുത്ത് വെച്ചാലോ ഉടനെ ഇങ്ങോട്ട് വരുമ്പോണ്ട് പരികർമ്മിയാരെന്നറിയോ കലച്ചേച്ചി ഞാനിതിനൊന്നും കൂടെ കയറൂല കലച്ചേച്ചി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു അല്ല അരിയട്ടെ ഇന്ന് നീട്ടി നീട്ടിയാണോ അതോ റൗണ്ട് റൗണ്ടറാണോ എന്ന് വെച്ചാൽ എന്തൊക്കെയോ ഇവർ ചെയ്തിട്ട് പുതിയ പരീക്ഷണം ഒരു ആനീസ് കിച്ചൺ ആണെന്നാണ് അവരുടെ വിചാരം നീട്ടി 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 അങ്ങോട്ട് അരിഞ്ഞു കുറേ സവാളായി കൂന അങ്ങോട്ടി വെച്ചിരിക്കുക ഇവിടുമാരുടെ മുഖമേ കണ്ടൂടാ കാരണം അത്രക്ക് ഇങ്ങനെ ഇരിക്കുക ഇവിടെ ഇരിക്കുക വഴുതനങ്ങയും ഇതെന്തിന് അമ്മ മക്കളെ ഇത്ര എന്തിന് അമ്മ ചുമ്മാ ഇരിക്കും അമ്മ പറഞ്ഞു തരാം അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ വഴുതനങ്ങ എന്ന് പറയുന്നൊരു സാധനം നമ്മൾ വെച്ച് കഴിയുമ്പോൾ അത് അതിൻ്റെ പറഞ്ഞു തരാം ആ ആ അപ്പൊ ഞാൻ അകത്ത് പോയി ചോദിച്ചുകൂടാ എന്തോന്ന് വഴുതനങ്ങി ചെയ്യുന്ന നിനക്ക് എന്തെങ്കിലും അറിയാമോ നീ എന്തെങ്കിലും ഉപകാരത്തിന് ഇങ്ങോട്ട് വന്നോ അതിന് എനിക്ക് നിന്റെ വഴുതനങ്ങി വേണ്ടല്ലോ ഞാൻ ചോദിച്ചോ നിന്നോട് ചുമ്മാ പടിയല്ല നാളെ അവർ വീട്ടിൽ പോകുമ്പോ അവര് ഓരോ തരത്തിൽ ഓരോന്ന് പറയും ഞാൻ പിന്നെ പറഞ്ഞോട്ടെ അവര് പറഞ്ഞോണ്ട് അവിടെ ഇരിക്കും ഞാൻ അത് കേട്ടോണ്ട് വേറെ ഇടത്തും ഇരിക്കും ഓക്കെ ഇടാ വെക്കാൻ നമ്മളിപ്പോ വന്നു റൂമിൽ വന്നു ടി വി കണ്ടു അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി വഴുതനങ്ങയുടെ ഒരു മണം വരുന്നുണ്ട് ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ കലച്ചേച്ചി പ്രോത്സാഹിപ്പിക്കാൻ അവളെ പോലൊരു കൂടെപ്പുറപ്പില്ല നമ്മളൊരു കൊല്ല ചെയ്താലും അവൾ നമ്മളെ അത് പ്രോത്സാഹിപ്പിച്ചു നമ്മുടെ കൂടെ നിക്കും ആ നമ്മുടെ കൂടെ നിക്കും അതായത് നമ്മുടെ കൂടെ ജീവൻ ഇങ്ങോട്ട് നിൽക്കും കലച്ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് ഓ പ്രസവിച്ചു ആൺകുട്ടി എന്നൊക്കെ പറയില്ലേ ഡോക്ടേഴ്സ് പോലെ സക്സസ് മിനിമോളെ നീ ഒന്ന് കഴിച്ചു നോക്ക് അമ്മ ഇങ്ങോട്ട് എടുക്കട്ടെ അമ്മ ആരെ എടുക്കട്ടെ എന്ന് എനിക്ക് വേണ്ട മക്കളെ എൻ്റെ പൊഞ്ഞുമക്കളെ ഈ മാതിരി പരീക്ഷണം ഇത്ര വർഷമായി നിങ്ങളെ എൻറെ അമ്മയുടെ വർത്താനം ചിരിച്ചു കൊടലു മിനി അമ്മ കഴിച്ചു നോക്കമ്മ പൊടിപോട അമ്മ മക്കളെ ഇത്ര വർഷമായി ആർക്കും ഒരു ദ്രോഹം ഈ അമ്മ ചെയ്തിട്ടില്ല സ്വന്തം മക്കൾ ഉണ്ടാക്കിയ വഴുതനങ്ങ കഴിച്ച് ആപത്തായി ആ ശാപം നിങ്ങൾക്ക് നിങ്ങളെ ചുറ്റി വരും അമ്മ ശാപം അമ്മ കൂടെ സംസാരിക്കണം ഇപ്പൊ കണ്ടോ അമ്മ മാറിട്ട് സാരം ഞമ്മൻ അമ്മ വരുത്തമ്മ എനിക്ക് തരൂല വരും ഞങ്ങൾ തെറ്റിരിക്കണോ ആലോചിച്ചുറപ്പിച്ചോണ്ടാണോ നീ അമ്മ എന്നോട് ഇത് വരാൻ പറയും അമ്മ നോക്കട്ടെ നമുക്കൊന്ന് കളിയാക്കാനെങ്കിലും വേണമല്ലോ ഉടനെ കലച്ചേച്ചി കണ്ട കണ്ട നീ ആളാവല്ലേ നിനക്ക് വേണമെങ്കിൽ നീ അടുക്കളെ വന്നാൽ മതി ഞാൻ വന്നാ ഇനി ഞാൻ വരുന്നില്ലല്ലോ എനിക്ക് വേണോ നീ പറഞ്ഞോ വെക്കുമ്പോണ്ടടാ ശബരിമലയിൽ നിന്ന് കൊണ്ടുവരില്ലേ ഉണ്ണിയപ്പം ഇത് നമ്മൾ ആഞ്ഞു കടിച്ചാൽ ഇത് പറഞ്ഞു വരത്തേയില്ല ഇതിനെ നമ്മൾ കഷ്ണം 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 ആക്കി ഇങ്ങനെ വെക്കത്തില്ലേ അതുപോലെ കടി പറ്റാതെ ഈ കൊടംപുടിയൊക്കെ അരിഞ്ഞ പോലൊരു സാധനം ഉള്ള അമ്മ മുപ്പത് കിലോ വഴുതനങ്ങക്ക് എത്ര എത്രയുണ്ട് ഇത്ര തന്നെ ഇത്ര തന്നെ കലച്ചേച്ചി വഴുതനങ്ങ അമ്മയ്ക്ക് അറിഞ്ഞൂട്ടേ വഴുതനങ്ങ നമ്മൾ ഇട്ട് മിഴറ്റി കഴിഞ്ഞാൽ മെഴുക്കുപരട്ടി ആവുന്നതിന് മുമ്പേ വഴുതനങ്ങ വറ്റും പറ്റി ഇങ്ങനെ ആവും അപ്പോൾ എല്ലാവർക്കും ഇത്രയേ ഉള്ളൂ എല്ലാവർക്കൂടെന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടല്ലോ മിനിമോക്ക് വേണ്ടല്ലോ നമ്മളെ പൂശിക്കല്ലേ പിന്നെ അനിയന്മാർ മോൻ അനിയന്മാർക്ക് നീ കൊടുത്താൽ ഇന്നത്തോടെ നിൻ്റെ പഴുതന ഞാൻ കരു തീരും മക്കളൊരു കാര്യം ചെയ്യും മക്കളെ നാളെ ഒരു വീട്ടിൽ അയക്കില്ലേ അമ്മ അയക്കുമ്പോൾ മക്കളവിടെ ചെന്നിട്ട് അവർക്കിട്ട് താങ്ങുക തന്നെ വേണം മക്കളെ അത് തന്നെ അതേ നമ്മളെ കൊണ്ട് അതൊക്കെ ചെയ്യാനൊക്കെ അടിക്കാനൊക്കെ അമ്മായിമ്മെ തല്ലാനൊക്കെ ഒന്നും പറ്റൂല മക്കൾ വേറെ ഒന്നും ചെയ്യണ്ട പോരെടുക്കുന്നതിന് മുൻപേ ഇപ്പൊ മക്കൾ വെച്ച സാധനത്തിന്റെ പേരെന്തോ ആ ഇത് ഇത് മക്കൾ രണ്ട് സ്പൂൺ അവർക്ക് കൊടുത്തേച്ചാ മതി എൻ്റെ കുഞ്ഞിൻ്റെ നേർക്ക് വരും ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ ഭക്ഷണം ഞാൻ മുള ഇന്ന് വരെ യാതൊരു കാര്യത്തിനും പരീക്ഷണത്തിനും എല്ലാവരും തന്നാൽ കഴിക്കും പക്ഷെ എനിക്കിഷ്ടമില്ലാത്തൊരു സാധനം ഇനി ആര് തന്നാലും കഴിക്കേക്കാ കഴിക്കാ എനിക്ക് പേടിയാണ്